ഇതാണ് നമ്മുടെ അയൽവാസിന്റെ വീട് വരുന്നത്. ഇവരിവിടെ അയലും വന്ന് ഡ്രസ്സ് എടുക്കാൻ നിൽക്കുകയായിരുന്നു. ഇതെന്റെ വാപ്പ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ വഴി, ഇതാണ് ഫോറസ്റ്റിന്റെ വഴി. ഈ കാണുന്നില്ലേ, ഇതാണ് വഴി. ഇവിടെ നിന്നാണ് സാധനത്തിനെ കണ്ടത്.
അവിടെ ഒരു വലിയൊരു മരമുണ്ട്. ഈ മരത്തിന്റെ അടിയിൽ നിന്നാണ് സാധനം കാണുന്നത്.
ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ചാടാനുള്ള ടൈമിൽ നിൽക്കായിരുന്നു എന്നാണ് വാപ്പ പറയുന്നത്.
ഇങ്ങോട്ട് ചാടാനുള്ള എയിമിൽ നിൽക്കുകയായിരുന്നു.
ഞാൻ കണ്ടിട്ടില്ല, ഇവരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതാ ഇവരൊക്കെ കണ്ട. അമ്മ എവിടുന്ന് കണ്ടേ? ഇതാ ഇങ്ങോട്ട് പാസ് ചെയ്ത് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ RRT സംഘമൊക്കെ വന്നിട്ട് അതിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇതാണ് വിഷ്വൽ. ഇവിടെയൊക്കെ ഒരുപാട് വീടുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതാ ഹലോ, നമ്മുടെ
നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ പഞ്ചാരക്കൊല്ലിയിലെ നൗഫൽ എന്ന ആളുടെ വീടാണ്. അവിടെ ഷാനവാസാണ് ഈ കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്. ഷാനവാസിന്റെ അയൽവാസിയാണ് നൗഫൽ. നൗഫലിന്റെ വീടിന് തൊട്ടുമുകളിൽ ഇപ്പോൾ നമ്മൾ കണ്ട ആ ഫോറസ്റ്റ് വഴിയിൽ അവിടെയാണ് കടുവയുടെ സാന്നിധ്യം കണ്ടിരിക്കുന്നത്. നരഭോജി കടുവ കാട്ടിലേക്ക് കയറിപ്പോയിട്ടില്ല എന്നും അത് ആ പ്രദേശത്ത് തന്നെ ചുറ്റിക്കറങ്ങുന്നുണ്ട് എന്നതിനുമുള്ള ഏറ്റവും പുതിയ ഒരു ദൃക്സാക്ഷികളുടെ വിവരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുവയെ കണ്ടു എന്ന് ഈ വീട്ടുകാർ പറയുന്ന നൗഫലിന്റെയും ഷാനവാസിന്റെയും ബന്ധുക്കളാണ് കടുവയുടെ സാന്നിധ്യം കണ്ടിരിക്കുന്നത്. അവർ അറിയിച്ചിരിക്കുന്ന, അവർ ചൂണ്ടിക്കാണിച്ച വഴിയിലൂടെയാണ് ഇപ്പോൾ ഡോക്ടർ അരുൺ സക്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കടുവയെ നേരിൽ കാണുന്ന നിമിഷം വെടിവെക്കാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അതല്ല, കടുവ കൂട്ടിൽ കുടുങ്ങുകയാണെങ്കിൽ അത് കാഴ്ച ബംഗ്ലാവിലേക്ക് നൽകും എന്നാണ് സർവകക്ഷി യോഗത്തിന് ശേഷം ADM അല്പം മുൻപ് വിശദീകരിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ പഞ്ചാരക്കൊല്ലിയിലെയും സമീപ പ്രദേശങ്ങളിലെയും നാട്ടുകാർ ഭയചകിതരാണ്. അവരുടെ ഏറ്റവും വലിയ ആവശ്യം കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നുള്ളതാണ്. നരഭോജി കടുവ ഒരു ജീവൻ എടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കും നാട്ടുകാർ തയ്യാറല്ല. അതിനെ തുടർന്ന് നാട്ടുകാർ ബഹളം വച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും യോഗം ചേർന്ന് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ഡോക്ടർ അരുൺ സക്രിയുടെ നേതൃത്വത്തിലുള്ള 10 പേരടങ്ങുന്ന 8 ടീമുകളാണ് കടുവയ്ക്ക് വേണ്ടിയുള്ള നിരീക്ഷണത്തിനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. RRT സംഘം പൂർണ്ണമായും കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലേക്ക് കടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇരുട്ട് വീഴുകയാണ് ആ പ്രദേശത്ത്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ കുറെ കൂടി ദുഷ്കരമായിരിക്കും. എന്നാൽ ഊർജിതമായി തന്നെ ഈ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ട്രാങ്ക്വിലൈസേഷൻ ഗൺസ്, മയക്കു വെടിവെച്ച് വീഴ്ത്താനുള്ള തോക്കുകൾ, അതല്ല കടുവയെ വെടിവെച്ച് വീഴ്ത്തുക എന്നതാണെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങളും ആയുധങ്ങളുമായിട്ടാണ് ഈ സംഘം സഞ്ചരിക്കുന്നതെന്ന് നമുക്കറിയാം. നാട്ടുകാരോട് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ക്യാമറയിൽ കാര്യങ്ങൾ ചിത്രീകരിക്കാൻ എത്തിയിട്ടുള്ള മാധ്യമ പ്രവർത്തകരോട് ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങളിൽ നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നാടൊന്നാകെ ഭയത്തിന്റെ നിഴലിൽ കഴിയുന്ന മണിക്കൂറുകളാണ് ഈ കടന്നുപോയത്. രാധയെ കൊലപ്പെടുത്തിയ ആ നരഭോജി കടുവ ഇനി എവിടെയാണ്? അതിന്റെ സാന്നിധ്യം ഏത് സ്ഥലത്തും സംശയിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ സങ്കീർണമായിരിക്കുന്നു. ഏറ്റവും ജനവാസ മേഖലയിൽ വീടുകൾ അടുത്തടുത്ത് നിൽക്കുന്ന പ്രദേശത്താണ് ഏറ്റവും ഒടുവിൽ കടുവയെ കണ്ടിരിക്കുന്നത്. അങ്ങനെ തന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ, അതായത് ഷാനവാസ് പറയുന്നത് നൗഫലിന്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന വനം വകുപ്പിന്റെ റോഡിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ചെറിയ കുറ്റിക്കാട്ടിൽ കടുവ ചാടാൻ ഓങ്ങി നിൽക്കുന്നതായി കണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി മുന്നോട്ട് പോകുന്നു. നാട്ടുകാരുടെ രോഷപ്രകടനം ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു നേരത്തെ, അത് ശമിപ്പിക്കും വിധമാണ് ഇപ്പോൾ കടുവയെ വെടിവെച്ചു കൊല്ലാനുള്ള തീരുമാനമുണ്ട്. അതല്ല കൂട്ടിൽ കിട്ടുകയാണെങ്കിൽ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റാനുള്ള തീരുമാനമെന്ന് ADM നേരത്തെ അറിയിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ ഇടതടവില്ലാതെ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സുർജിത്ത് അയ്യപ്പത്ത് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിയിരുന്നു. സുർജിത്ത് ഇപ്പോഴും നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ഈ തിരച്ചിലിന്റെ മറ്റു വിവരങ്ങൾ നൽകാനായി. അതോടൊപ്പം തന്നെ അഭിജിത്ത് മുഴക്കുന്നും നമ്മളോടൊപ്പമുണ്ട്. സുർജിത്ത്, ഇപ്പോൾ നേരത്തെ ADM അറിയിച്ചിരിക്കുന്നത് ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള 10 പേരടങ്ങുന്ന 8 സംഘങ്ങൾ ഇപ്പോൾ കടുവയുടെ നിരീക്ഷണത്തിൽ കടുവയെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നാണ്. ഈ ട്രാങ്കുലൈസേഷൻ ഗണ്ണുകൾ, അതായത് മയക്കുവെടി വെക്കാനുള്ള തോക്കുകളാണോ പ്രധാനമായി ഇവരുടെ കൈവശമുള്ളത്? അതല്ല കടുവയെ നേരിൽ കാണുന്ന സന്ദർഭത്തിൽ വെടിവെച്ചു കൊല്ലുക എന്നതാണോ ഈ ദൗത്യത്തിന്റെ പദ്ധതി? ഇപ്പോൾ കൂട്ടിലകപ്പെടുകയാണെങ്കിൽ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറുമെന്ന അറിയിപ്പ് ADM നൽകിയിട്ടുണ്ട്. എന്താണ് നമുക്ക് കിട്ടുന്ന വിവരം?
ഗോപി, രണ്ട് വിഭാഗം തോക്കുകളുണ്ട്. 12 ബോർ തോക്കുകളുമുണ്ട്, ഒപ്പം തന്നെ ഈ മയക്കുവെടി വെക്കാനുള്ള തോക്കുമുണ്ട്. അങ്ങനെയാണ് വനംവകുപ്പ് സംഘം ഇപ്പോൾ കയറിയിട്ടുള്ളത്. ആ മേഖല കേന്ദ്രീകരിച്ച് വളരെ സജീവമായ രീതിയിലുള്ള തെരച്ചിലിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വനമേഖല കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതീവ ആശങ്കയുണ്ട്, ഗൗരവതരമാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ മേഖല, ജനവാസ മേഖലയിൽ വീണ്ടും കടുവാ സാന്നിധ്യം ഉണ്ടായതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്.